വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന കാര്യത്തിൽ kerala ത്തെ സ്നേഹിക്കുന്നവരിൽ ആർക്കും സംശയമുണ്ടാകില്ല. kerala ത്തെ സ്നേഹിക്കുന്നവർക്കും kerala ത്തോടൊപ്പം നിൽക്കുന്നവർക്കും അതിൽ യാതൊരു സംശയവുമുണ്ടാകില്ല. എന്തുകൊണ്ടാണ് kerala ത്തെ സ്നേഹിക്കുന്നവരും kerala ത്തോടൊപ്പം നിൽക്കുന്നവരുമെന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണമെന്നല്ലേ? ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണ്ട എന്ന് പറയുന്ന ചിലരൊക്കെ മലയാളികൾ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ kerala ത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, BJP നേതാക്കൾ തന്നെയാണ്. എന്നാൽ BJP യുടെ അഭിപ്രായം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതില്ല എന്നാണ്. പക്ഷേ BJP യുടെ പ്രധാനപ്പെട്ട വക്താവായി kerala ത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, BJP ക്ക് സീറ്റ് ലഭിക്കാനും BJP ക്ക് സർവകലാശാലകളിൽ കയറിപ്പറ്റാനുമൊക്കെ വഴിയൊരുക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് മറ്റൊരു അഭിപ്രായമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുണ്ടക്കൈയിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, കേന്ദ്രത്തോട് ആവശ്യപ്പെടും എന്നാണ്. റിപ്പോർട്ടറിലാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. റിപ്പോർട്ടിൽ പറയുന്ന വാർത്ത ഇങ്ങനെയാണ്: വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. രാഷ്ട്രപതി ഭവനിൽ ചേരുന്ന യോഗത്തിൽ വയനാട്ടിൽ മുണ്ടക്കൈയിലുണ്ടായ ദുരന്തം ശക്തമായി ഉന്നയിക്കുമെന്ന് ഗവർണർ പറഞ്ഞു. ഗവർണർമാരുടെ രണ്ട് ദിവസത്തെ യോഗം രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി വിളിച്ചു ചേർത്ത യോഗമാണ് നടക്കുന്നുണ്ട്. ആ യോഗത്തിൽ ഇക്കാര്യം പറയും, ഉന്നയിക്കും എന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. എന്നാൽ ഈ അഭിപ്രായത്തോട് യോജിക്കാത്തവരുണ്ട് kerala ത്തിൽ. ആരാണ്? BJP നേതാക്കൾ തന്നെയാണ്. BJP നേതാവ് മുരളീധരൻ പറഞ്ഞത് മാത്രം നോക്കിയാൽ മതി എന്താണ് BJP യുടെ അഭിപ്രായമെന്ന്. kerala ത്തിലെ BJP യുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ് vmuraleedharan. അദ്ദേഹം പറയുകയാണ്, I M D നൽകിയ മുന്നറിയിപ്പ് വായിക്കേണ്ടവർ വായിച്ചോ എന്ന് മുഖ്യമന്ത്രി പരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാതൃഭൂമിക്ക് നൽകിയ പ്രത്യേക ഇന്റർവ്യൂ, മാതൃഭൂമി ഓൺലൈനിൽ നൽകിയ പ്രത്യേക ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇതൊക്കെയാണ്: I M D നൽകിയ മുന്നറിയിപ്പ് വായിക്കേണ്ടവർ വായിച്ചോ എന്ന് മുഖ്യമന്ത്രി പരിശോധിക്കണമെന്ന് BJP നേതാവ് vmuraleedharan. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ഇടങ്ങൾ സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. ജൂലൈ പതിനെട്ടിനും ഇരുപത്തി അഞ്ചിനും I M D നൽകിയ മുന്നറിയിപ്പിൽ ഭൂപടമടക്കം നൽകിയിട്ടുണ്ട്. അത് വായിക്കേണ്ടവർ വായിച്ചോ എന്ന് മുഖ്യമന്ത്രി പരിശോധിക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലായിട്ടില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്യം. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലായിട്ടില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തം ഈ വിഷയത്തിൽ ഉറപ്പാക്കാനാണെങ്കിൽ അത് അതുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇതിനകം തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലായിട്ടില്ല എന്ന് പറയുന്ന ഇടത്ത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതില്ല എന്നതാണ് ബി ജെ പിയുടെ നിലപാട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ പുതിയ മുഖമായി മാറിക്കൊണ്ടിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അവിടെ നടന്നിരിക്കുന്നത് ഒരു ക്രൈമാണ്, വയനാട്ടിലെ ജനങ്ങൾക്കെതിരെ നടത്തിയ ക്രൈം ആണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖർ. വയനാട്ടിലെ അപകടത്തിന് കാരണം സർക്കാരിന്റെ അശ്രദ്ധ കൊണ്ടുണ്ടായതെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. രാഹുൽ ഗാന്ധി ദുരന്തമുഖത്ത് എത്തുന്നത് ഏറ്റവും അവസാനമാണ്. കടുപ്പമുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും വയനാടിനെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് രക്ഷ നേടാനുമാണ് ഇ ഡി റെയ്ഡ് എന്ന് രാഹുൽ പുലർച്ചെ രണ്ടു മണിക്ക് എക്സിൽ കുറിച്ചതെന്ന് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനമാണ്. ആ സമ്മേളനത്തിന്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് പാവപ്പെട്ടവരുടെ നാടാണ്. അവിടെ നടന്നത് ഒരു ദുരന്തമല്ല, മറിച്ച് ഒരു കുറ്റകൃത്യമാണ്. സർക്കാരിന്റെ പിഴവ് കാരണം നഷ്ടമായത് ജനങ്ങളുടെ ജീവനാണ്. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നടക്കുന്നവരാണ് അഭിപ്രായ സ്വാതന്ത്ര്യം തടയുന്നത്. ഇന്ത്യ സഖ്യം ഇരട്ടത്താപ്പുകാരാണെന്നും ആരോപിച്ച രാജീവ് ചന്ദ്രശേഖർ ശാസ്ത്രജ്ഞരോട് സംസാരിക്കരുതെന്ന സർക്കാർ ഉത്തരവിനെയും കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതില്ല, വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതില്ല എന്ന് അസന്നിഗ്ധമായി പറയുന്നു രാജീവ് ചന്ദ്രശേഖറും. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവൻ ശ്രദ്ധിച്ചാൽ അക്കാര്യം വ്യക്തമാകുകയും ചെയ്യും. എന്ന് വെച്ചാൽ ബി ജെ പി നേതൃത്വം രണ്ട് തട്ടിലായിട്ടുണ്ട് എന്നർത്ഥം. ബി ജെ പി നേതൃത്വം രണ്ട് തട്ടിലായി എന്ന് പറയുമ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബി ജെ പി നേതൃത്വമായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. ബി ജെ പിയുടെ ഏറ്റവും ശക്തനായ വക്താവായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ബി ജെ പിയുടെ നോമിനിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം രണ്ട് തട്ടിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇനി വരാൻ പോകുന്നത് എന്ന് തോന്നുന്നു. കാരണം ഗവർണർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ യഥാർത്ഥ മുഖം ആരിഫ് മുഹമ്മദ് ഖാൻ കാണിച്ചു കൊടുക്കും എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അത്തരം ഒരു ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുമോ, അതല്ല ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് വഴങ്ങുന്ന നിലപാടിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ പോകുമോ എന്നതേ അറിയാനുള്ളൂ. ഏതായാലും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഈ നിലപാട് എടുത്ത സാഹചര്യത്തിൽ, അത് vmuraleedharan ഉം രാജീവ് ചന്ദ്രശേഖറും എടുത്ത സാഹചര്യത്തിൽ, രണ്ട് കേന്ദ്ര മന്ത്രിമാർ, മുൻ സർക്കാരിലെ രണ്ട് കേന്ദ്ര മന്ത്രിമാർ, ബി ജെ പി നേതൃത്വത്തിൽ നല്ല സ്വാധീനമുള്ള രണ്ട് നേതാക്കൾ എടുത്ത സാഹചര്യത്തിൽ മറിച്ചൊരു തീരുമാനമുണ്ടാകില്ല. കേരളത്തിലെ ജനങ്ങളെ ഈ ദുരിത മുഖത്ത് നിന്ന് രക്ഷിക്കാനുള്ള യാതൊരു ഇടപെടലും കേന്ദ്ര സർക്കാർ നടത്തില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവിടുത്തെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു നീക്കവും നടത്തില്ല എന്ന് ഉറപ്പാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് അമിത്ഷാ പച്ചക്കള്ളം, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പാർലമെന്റിൽ ലോക്സഭയിൽ പറഞ്ഞത് എന്നത് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. കേരളത്തിന് സഹായം നൽകാതിരിക്കുക, അതാണ് ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം. BJP നേതാക്കളുടെ പൊതുവായ ലക്ഷ്യം അതാണ്. അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്.